എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Snehawadi residence അസോസിയേഷന്റെയും കോഴിക്കോട് ശ്രീകാന്ത് കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. നേത്ര സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാലിന്യവിമുക്ത നവകേരളം പടുത്തുയർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
പലപ്പോഴും അശ്രദ്ധയോടുകൂടി വേണ്ടതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് പിന്നീട് അപകടാവസ്ഥയിലെത്തിയിട്ട് കണ്ണ് കാണാതെ പോകുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പരിശോധന ശ്രീകാന്ത് കണ്ണാശുപത്രി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല കേരളത്തിലാകെ അറിയപ്പെടുന്ന നേത്ര പരിശോധന രംഗത്ത് പ്രസിദ്ധമായ ഒരു ആശുപത്രിയാണ് ശ്രീകാന്ത് കണ്ണാശുപത്രി. അപ്പോൾ അവിടെയുള്ള ഡോക്ടർമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിശോധന നടത്താൻ നേതൃത്വം നൽകിയ നമ്മുടെ സ്നേഹവാടി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ ആദ്യമായി അഭിനന്ദിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, ഇവിടെ നിങ്ങൾ ആദരിക്കുന്ന രണ്ട് വ്യക്തികൾ, സ്വാഗത പ്രസംഗത്തിൽ തന്നെ മുസ്തഫ മാഷ് വളരെ കൃത്യമായ ആ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ കുട്ടൂരിപ്പാലം ഭാഗത്താണ് ചോറോട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ റെസിഡൻസിന്റെ ആളുകളും ഇവിടുത്തെ നാട്ടുകാരും പലതരത്തിൽ ശ്രമിച്ചിട്ടും അവരെ ആരെങ്കിലും ഒന്ന് പിടിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നു. മുമ്പൊരിക്കലും നമ്മൾ പിടിച്ചിരുന്നു. യാദൃശ്ചികമായിട്ട് ചോറോട് ഗേറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ ഇത് അവരായിരിക്കുമെന്നൊക്കെ സംശയിച്ച് നമ്മൾ പറഞ്ഞു. പക്ഷേ അത് സംശയം മാത്രമായതുകൊണ്ട് ഒഴിവായിപ്പോയി. എന്നാലും ഈ പറയുന്ന അനൂപും വിജേഷും വളരെ ധീരതയോടുകൂടി തങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന ഒരു സംഗതി കൂടി അവർ കണ്ടിരുന്നു. എന്നിട്ട് പോലും ആ വണ്ടി തടഞ്ഞു നിർത്തി നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് അത് പോലീസ് കസ്റ്റഡിയിൽ എടുപ്പിക്കാൻ അവർ കാണിച്ച ആ ധൈര്യം അവരുടെ വ്യക്തിപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയുമല്ല അവർ ആ ഘട്ടത്തിൽ പ്രവർത്തിച്ചത്.
വാർഡ് മെമ്പർമാരായ ജംഷിദ, സജിതകുമാരി, ലളിത N T K, Srikanth eye hospital public relation officer Vivekanandan എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ അൽമാസ് നേതൃത്വം നൽകി. കൂട്ടൂളി പാലത്തിന് സമീപം ശുചിമുറി മാലിന്യം തള്ളാൻ വന്നവരെ പിടിയിലാക്കാൻ സഹായിച്ച അനൂപ് സി ടി കെ, വിജേഷ് എം കെ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്നേഹവാടി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബാബുരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ സ്വാഗതവും ട്രഷറർ ശ്രീധരൻ ഒ വി നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.